എന്നാലും നീ എന്നെ നിന്റെ കല്യാണത്തിന് വിളിച്ചില്ല.
എല്ലാരും അടിച്ചു കയറി വാ. എല്ലാരും അടിച്ചു കയറി വാ.
ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഉണ്ടാക്കണമെങ്കിൽ എന്തോരം കഷ്ടപ്പെടണം. ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം. ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഉണ്ടെങ്കിൽ എന്തോരം ഏത്തപ്പഴം വാങ്ങിച്ച് പുഴുങ്ങി തിന്നാം. എന്താട്ടാ? ആ ആയിരത്തി നാനൂറ്റമ്പത് രൂപ അമ്പത് പൈസ ഒരു ശരാശരി മനുഷ്യൻ ഉണ്ടാക്കണമെങ്കിൽ.
അതെ, നിങ്ങൾക്കൊന്നും ഞാൻ കാശ് തരാനില്ല. പിന്നെ എന്ത് അധികാരത്തിലാണ് നിങ്ങൾ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കുന്നത്?
ഗോവിന്ദൻകുട്ടി സാറിന്റെ ടൈം ബെസ്റ്റ് ടൈം.
കാശിന്റെ കഴപ്പാ.
With an estimated price tag of hundreds of millions of dollars. The groom, twenty-nine-year-old Anant Ambani, son of India's richest man, Mukesh Ambani, said to be worth more than one hundred fifteen billion dollars.
പറ്റിച്ചിട്ടുണ്ടാവും, complete ഇന്ത്യൻസിനെ പറ്റിച്ചിട്ടുണ്ടാവും. അല്ലാതെ എങ്ങനെ ഇത്ര സമ്പാദിക്കാനാ? സമ്പാദിക്കേ, കൊതിപോലെ സമ്പാദിക്കേ. ഒടുവിലൊരിക്കൽ ഒടേ തമ്പുരാൻ മേലോട്ട് വിളിക്കുമ്പോ കംപ്ലീറ്റ് കൊണ്ടുപോയിക്കോണം. ഒന്നും ഇവിടെ ഇട്ടേച്ച് പോകരുത്.
ഒരു ചൊറിച്ചിൽ പേഷ്യന്റാണ്, ഒന്ന് മാറണേ, സീരിയസ് ആണ്.
അയ്യോ.